Hello people, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു cleaning video plus desk organisation video ആണ്. എൻ്റെ റൂം ഭയങ്കര മെസ്സി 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 ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ എന്താ, let's get started. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ എല്ലാം ഒന്ന് സോർട്ടാക്കി എടുക്കുന്നുണ്ട്. ഈ ബാസ്ക്കറ്റ് ഞാൻ മിനീസോന്ന് വാങ്ങിയിട്ടുള്ള ബാസ്ക്കറ്റാണ്. എന്നിട്ട് ഈ സൈഡിലെ ബുക്സും പെൻ ഹോൾഡറും ഒക്കെ താഴത്തോട്ട് എടുത്ത് വെച്ചിട്ട് അവിടം ഒന്ന് ക്ലീനാക്കി എടുത്ത ശേഷം വീണ്ടും ബുക്സൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബുക്സും ജേണൽസും ഒക്കെ ആ സൈഡിലായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഒരു പഴയ പ്ലാനർ ബുക്കാണ് കേട്ടോ, അതും അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാക്സിൻ്റെ ഒരു ക്യാമറയും പിന്നെ അതെൻ്റെ ഒരു സെല്ലോ ടേപ്പ് കട്ടറാണ് കേട്ടോ, അതും മിനീസോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഇതുപോലെ ബുക്സ് എല്ലാം സൈഡിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കുട്ടി സ്റ്റാൻഡ് ഞാൻ തന്നെ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ അത് പാളിപ്പോയതാണ്, കുഞ്ഞു ബുക്സ് വെക്കാൻ വേണ്ടി ചെയ്തതാണ്, പക്ഷേ അത് ശരിയായില്ല. പിന്നെ ഞാൻ ഈ ബാസ്ക്കറ്റൊക്കെ അതിൻ്റെ താഴത്തെ തട്ടിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ബുക്സൊക്കെ വെക്കാൻ നോക്കിയപ്പോഴത്തേക്കും സ്ഥലമില്ല, ഒട്ടും സ്പേസ് ഇല്ലാത്ത പോലെ തോന്നി. അപ്പം നമുക്ക് രണ്ട് ഓർഗനൈസർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ലുക്ക് വന്നിട്ട് ഇതാണ്. ഇനി നമുക്ക് ഓർഗനൈസർ ചെയ്യാം. ഇതുപോലെ രണ്ട് കാർഡ്ബോർഡ് പീസ് എടുത്ത് ഇതുപോലെ കട്ടാക്കി എടുത്ത ശേഷം വെറുതെ ഒരു വാഷി ടേപ്പ് വെച്ച് സൈഡിൽ കൂടെ ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു റിബൺ മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ ഫസ്റ്റത്തെ ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. രണ്ടാമത്തേത് ഒരെണ്ണം ഒരു വിൻറ്റേജ് കൈൻഡ് ഓഫ് തീമിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു A4 sheet എടുത്തിട്ട് ഫുള്ളൊന്ന് കവർ ചെയ്ത ശേഷം ഇതുപോലെ ബ്രൗൺ ഷീറ്റ് എടുത്ത് മേളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നോവലിൻ്റെ പീസും പിന്നെ കുറച്ച് ഡ്രൈ ഫ്ലവേഴ്സും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബട്ടണും കൂടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ സെക്കൻഡ് ഓർഗനൈസറും റെഡി ആയിട്ടുണ്ട്. അതിലും ബുക്സൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കുഞ്ഞ് ബുക്ക് സ്റ്റാൻഡ് മാറ്റിയിട്ട് വേറൊരെണ്ണം ചെയ്യാം. അപ്പം ഞാൻ ഫോം ബോർഡ് വെച്ചിട്ട് ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിന് മുന്നേ ഒരു ഫോൺ ഡെഡായിപ്പോയി. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് ശരിയായില്ല. പിന്നെ ഇങ്ങനെ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേളിൽ വെച്ചിരിക്കുന്ന ഓടിൻ്റെ പീസ് ഇതിൻ്റെ സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്, അതാണ് മേളിൽ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കുട്ടി ബുക്സൊക്കെ അതിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേളിൽ ഇതുപോലൊരു റിബണും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മേളിൽ ക്ലീൻ ആക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന കുഞ്ഞു നോട്ട്ബുക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്, കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ.
പിന്നെ ഇവിടെ താഴേക്ക് വീണ്ടും ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ മെസ്സ് എന്ന് പറയുന്നത് സ്റ്റിക്കേഴ്സാണ്. സ്റ്റിക്കേഴ്സ് ഓർഗനൈസ് ചെയ്യാൻ എനിക്കൊരു സ്പേസ് ഇല്ല എന്നുള്ളത് ഞാൻ കണ്ടെത്തി. പക്ഷെ സത്യം പറഞ്ഞാൽ എത്രയൊക്കെ ഒതുക്കി വെച്ചാലും സ്റ്റിക്കേഴ്സ് ഓർഗനൈസ് ആയിട്ടിരിക്കത്തില്ല. അപ്പം ഞാനതിന് വേണ്ടിയിട്ടൊരു സ്റ്റിക്കർ ഓർഗനൈസർ ബോക്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഇങ്ങനെ ക്ലീനാക്കി കൊടുത്ത ശേഷം കുറച്ച് നോട്ട്ബുക്സും ജേണലും ഒക്കെ എടുത്ത് താഴത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുട്ടി സ്റ്റാൻഡും എടുത്ത് താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ പണ്ടത്തെ ഒരു ജേണൽ ബുക്കാണ്. കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞാൻ ചെയ്തിട്ടുള്ള ജേണലാണ്. പക്ഷേ അത് ജേണൽ എന്താണെന്നൊന്നും അറിയാത്തൊരു ടൈമിൽ എന്തൊക്കെയോ ചെയ്തൊരു സംഭവമാണ്, ബുക്കാണത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ ഇതെല്ലാം വീണ്ടും ഓരോന്നോരോന്നായിട്ടെടുത്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പെന്നും യൂസ് ചെയ്യാത്ത പെന്നും ഒക്കെ ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യൂസ് ചെയ്യുന്ന പെന്നൊക്കെ എടുത്ത് താഴത്തോട്ട് വെച്ചിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിക്കർ ബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ വേറെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെസ്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ, ബൈ.